ഹലോ നമസ്കാരം. Biggboss malayalam Season7 ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ബിഗ് ബോസ് വീടിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ളൊരു പ്രൊമോ ആണ്. അതിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ലാലേട്ടൻ ആ പ്രൊമോയിൽ കുറച്ച് കലിപ്പിൽ തന്നെയാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. അതായത് ബിഗ് ബോസ് വീട്ടിനകത്ത് സദാചാര പ്രവൃത്തിയിൽ ലാലേട്ടൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് എന്ന് ആ പ്രൊമോയിൽ തന്നെ പറയുന്നുണ്ട്. ഇനി ചിലപ്പോഴും പ്രൊമോ ഇങ്ങനെ കാണുന്നു എന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നൊന്നും ഉറപ്പില്ല. ഈ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ബിഗ് ബോസും ലാലേട്ടനും ഈ ഒരു കാര്യം, അതായത് സദാചാര വിചാരണയുണ്ടല്ലോ, ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. കാരണം ലാലേട്ടൻ അത്യാവശ്യം നല്ല ദേഷ്യത്തിലാണ്. കുറച്ച് നാൾ മുൻപ് നമ്മുടെ ഈ ബിഗ് ബോസ് ഷോയുടെ ഡയറക്ഷൻ ഒരു ലൈവിനകത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നേ, ലാലേട്ടൻ ഇതിന്റെ എപ്പിസോഡൊക്കെ മുടങ്ങാതെ കാണുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പറ്റാവുന്ന സമയത്തൊക്കെ അദ്ദേഹം ലൈവൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഈ ഷോ മുടങ്ങാതെ കാണുന്നുണ്ടാകും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് കൃത്യമായി തന്നെ അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അവിടെ വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതിന്റെ ഒരു ദേഷ്യമൊക്കെ പ്രൊമോയിൽ ലാലേട്ടന്റെ മുഖത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സദാചാരണ വിചാരണയെ ബിഗ് ബോസും ലാലേട്ടനും കാര്യമായി തന്നെ എടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പാണ് കേട്ടോ. ഇതിന്റെ പിന്നിലുള്ള എല്ലാവർക്കും പണി കിട്ടാനുള്ള ചാൻസും അവിടെ കൂടുതലാണ്.